എല്ലാവർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും പുതുവത്സര ആശംസകൾ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാനൊരു പഴയ ഷർട്ട് വെച്ചിട്ട് ചെയ്തെടുത്ത ഷോപ്പിംഗ് ബാഗാണ് കേട്ടോ. സിമ്പിളായിട്ട് തയ്ച്ചെടുത്തതാണേ. അപ്പോൾ ഇതാണ് കേട്ടോ ഷർട്ട്. അപ്പോൾ ഈ ഷർട്ടിൻ്റെ പോക്കറ്റ് ഉണ്ടായിരുന്നേ, ആ പോക്കറ്റ് ഞാൻ അഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷർട്ട് ഇപ്പോൾ ഇതാ നല്ല വശമാക്കിയിട്ടേക്കാണ്. ഷർട്ടിൻ്റെ ആ കൈക്കുഴി വരുന്ന ഭാഗത്തുനിന്നായിട്ട് ഞാൻ താഴോട്ട് ടേപ്പ് വെച്ച് ഒരു 17 ഇഞ്ച് വെച്ച് രണ്ട് സൈഡിൽ നിന്നായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം മേളിൽ വെച്ച് ഒരു നേരെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ലൈൻ ഇട്ട് കൊടുത്ത അത്രയും ഭാഗത്തുനിന്ന് നേരെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. താഴോട്ടുള്ള ഭാഗമാണ് നമുക്ക് ഷോപ്പിംഗ് ബാഗിനായിട്ട് വേണ്ടത്. അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഷർട്ടിൻ്റെ താഴ്വശം വന്നിട്ട് ഒരു ചെറിയ യു പോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ആ ഷർട്ടിൻ്റെ താഴ്വശം ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ആ സ്റ്റിച്ചിങ് വന്ന ഭാഗം ആ ഒരു ഷേപ്പിൽ തന്നെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിൽ നിന്നായിട്ടും ആ സ്റ്റിച്ചിങ് വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. എന്താ ഒരു സൈഡ് മാറ്റി അടുത്ത ഭാഗം അതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇത് രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ അരിചാക്കോ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറോ ഉണ്ടെങ്കിൽ വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസ് കവർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല കട്ടിയുള്ള കവറാണേ. രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ഇതുപോലെ വെക്കുക. ഇതുപോലെ ഒന്നിച്ച് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്ത ആ തുണി അതിൻ്റെ മേളിലോട്ടായിട്ട് ഇതുപോലെ വെക്കുക. എന്നിട്ട് ആ ഷർട്ടിൻ്റെ താഴ്വശം വരുമ്പോഴത്തേന് ചെറിയ യു കട്ടായിട്ടല്ലേ വന്നേക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ആ കവറും ഒന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കവറ് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവറ് നമുക്കിതാ ഇതുപോലെ നല്ല വശമായിട്ട് ഇങ്ങനെ വെക്കുക. അതിൻ്റെ മേളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തുണി എടുത്തിട്ട് അതിൻ്റെ മേളിലോട്ടായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് കവറും തുണിയും കൂടെ ചേർത്ത് വെച്ച് ഇതിൻ്റെ നാല് സൈഡ് സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഇടയ്ക്കൂടെ ഒരു 3-4 സ്റ്റിച്ചിങ്ങും കൂടെ ചെയ്ത് എടുക്കണേ. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കാണിക്കുന്നില്ല, അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തുകൊണ്ട് വരണം. അപ്പോഴേ നമ്മുടെ ഷോപ്പിംഗ് ബാഗിനൊരു ബലം കിട്ടുള്ളൂ കേട്ടോ, കവർ കൂടെ തുണിയായിട്ട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് ഞാനിവിടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഷർട്ടിൻ്റെ ഫ്രണ്ട് വശത്ത് ബട്ടൺസ് വരുന്ന ഭാഗം ഓപ്പൺ ആയിരുന്നു, അത് ഞാനങ്ങ് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒരു അര ഇഞ്ച് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നേരെ സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. ഈ രണ്ട് തുണിയുടെ മേളിൽ നിന്ന് ഇതായതുപോലെ ഉള്ളിലേക്കായിട്ട് അര ഇഞ്ച് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്യണം. പിന്നെ നമുക്ക് രണ്ട് വള്ളിയും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ തുണി ഞാൻ കട്ട് ചെയ്തെടുത്തത് നമ്മുടെ ഷർട്ടിൻ്റെ കൈയുടെ ഒക്കെ ഭാഗത്തുനിന്നാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ 20 ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വീതി വരുന്ന 3.5 ഇഞ്ച് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതാ ഈ ഒരു വള്ളിക്കുള്ള തുണി ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ രണ്ടരികും നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ അത് സ്റ്റിച്ച് ഭാഗം കാണിക്കുന്നില്ല, അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ലേസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഈ ലേസ് ഇങ്ങനെ നേരെ വെച്ചിട്ട് രണ്ട് ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ. അങ്ങനെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, കയ്യിൽ ലേസ് ഇരുന്നുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ലേസ് ഇങ്ങനെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ ഇതാ ലേസ് ഞാൻ ആ സെൻറ്ററിലായിട്ട് ഇതാ രണ്ട് ലൈനായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് ഞാനിതാ ഉള്ളിലേക്കായിട്ട് അരയിച്ച് മടക്കി കൊടുത്ത് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക ഉള്ളിലേക്കായിട്ട് അര ഇഞ്ചോളം. എന്നിട്ട് അവിടെ അങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പീസ് കൂടെ ഉണ്ട്, അതും ഇതുപോലെ തന്നെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് എടുക്കണേ. അപ്പോൾ ഇതാ രണ്ട് പീസിൻ്റെ മേൽഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ ചീത്തവശമായിട്ട് നടുക്ക് ഭാഗത്തുനിന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നടുക്ക് ഭാഗത്തുനിന്ന് ഒരു സൈഡിലേക്ക് 3 ഇഞ്ച് എടുക്കുക, അടുത്ത സൈഡിലേക്ക് 3 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന വള്ളി ഇതാ ഉൾവശത്തായിട്ട് ഇതുപോലെ കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ വള്ളി സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കാണിച്ചിട്ടില്ല, അങ്ങനെ രണ്ട് സൈഡിലായിട്ട് വള്ളി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസ് ഇതുപോലെ നല്ല വശമായിട്ട് ഇട്ടിട്ട് അതിൻ്റെ മേളിലോട്ടായിട്ട് അടുത്ത പീസ് തിരിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ 3 സൈഡും നമുക്കൊന്ന് ക്ലോസ് ചെയ്യുക കേട്ടോ. ഇതാ ഇതുപോലെ 3 സൈഡും ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം. ഷോപ്പിംഗ് ബാഗിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അത് നല്ല വശമാക്കി തിരിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് സിമ്പിളായിട്ട് ചെയ്തെടുത്ത ഷോപ്പിംഗ് bag കേട്ടോ. പുറത്തൊക്കെ ഷോപ്പിങ്ങിന് പോകുന്ന സമയത്ത് നമുക്ക് ഇത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റിയ നല്ലൊരു ഷോപ്പിംഗ് ബാഗാണ്. അപ്പോൾ പഴയ ഷർട്ട് പുതിയൊരു ഷോപ്പിംഗ് ബാഗാക്കി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഷോപ്പിംഗ് bag സ്റ്റിച്ച് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ആർക്ക് വേണേലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഷോപ്പിംഗ് ബാഗാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.